ഹായ്, നമസ്കാരം. DASETTANആണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ നമുക്കറിയാം, നിമിഷപ്രിയ എന്ന ഒരു മലയാളി പെൺകുട്ടി വർഷങ്ങൾക്ക് മുമ്പ് യമനിലുള്ള ഒരു അവർ ഉപദ്രവിക്കാൻ വന്ന ഒരു വ്യക്തിയെ കൊന്നു. അതിന് വേണ്ടിയിട്ട് വധശിക്ഷ എനിക്ക് വിധിക്കപ്പെട്ടു. അങ്ങനെ ഓരോ ദിവസം ചെല്ലുന്തോറും വധശിക്ഷയ്ക്ക് വധശിക്ഷയുടെ സമയം അടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏകദേശം ഒരു മുപ്പത്തിനാല് കോടി മുപ്പത്തഞ്ച് കോടി രൂപയാണ് അവർ ചോദിച്ചിട്ടുള്ളത്. അവരുടെ ഈ യമനിലെ മരണപ്പെട്ട ആളുകൾ ആളിൻ്റെ ഫാമിലി ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അത്രയും വലിയ പൈസ കൊടുക്കാൻ ഒരു നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇനി ദിവസങ്ങളധികമില്ല നിമിഷപ്രിയയ്ക്ക്. ഇനി അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേറെ മാർഗ്ഗമില്ല. ഈ പൈസ അടച്ചാൽ മാത്രമേ രക്ഷപ്പെടാൻ സാധിക്കുള്ളൂ. അങ്ങനെയുള്ള അവസ്ഥയിൽ ആരും മുന്നോട്ട് വരാത്തൊരു സാഹചര്യത്തിലാണ് നമ്മളതിന് മുമ്പ് നമുക്കൊരു ഒരു വ്യക്തി ഉണ്ടായിരുന്നു. ആൾക്ക് വേണ്ടിയിട്ട് എല്ലാവരും കൂടി പരിശ്രമിച്ചിട്ട് അദ്ദേഹത്തെ രക്ഷിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പേരെനിക്ക് ഓർമ്മയില്ല. ഒരു മുസ്ലിം സുഹൃത്തായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിനെ എല്ലാവരും കൂടി സഹകരിച്ചുകൊണ്ട് അദ്ദേഹത്തെ രക്ഷിക്കാൻ സാധിച്ചു. ഇത് നിമിഷപ്രിയ ഇപ്പോൾ ഓരോ ദിവസം ചെല്ലുന്തോറും ആ അവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുക. പക്ഷെ ആരും മുന്നിട്ട് നിൽക്കാത്തത് കൊണ്ട് എല്ലാവർക്കും ഒരു പ്രശ്നമുണ്ടായിരുന്നു. നിമിഷപ്രിയനെ രക്ഷപ്പെടുത്താൻ സാധിക്കുമോ എന്നുള്ളൊരു പ്രശ്നമുണ്ടായിരുന്നു എല്ലാവർക്കും. പക്ഷേ അവിടെയും മുന്നിൽ നിന്ന് ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ വ്യക്തിയെയും മുന്നിൽ നിർത്തി, അതായത് ആ കാര്യത്തിൽ ഏറ്റെടുത്ത വ്യക്തി ബോബി ചെമ്മണ്ണൂർ എന്ന നമ്മുടെ തൃശ്ശൂർക്കാരനായുള്ള നമ്മുടെ ഒരു സുഹൃത്തു കൂടിയായിട്ടുള്ള ബോബി ആയിരുന്നു. അതേപോലെ തന്നെ ഇപ്പോഴും അത് സംഭവിച്ചിരിക്കുകയാണ്. ബോബി ചെമ്മണ്ണൂരിൻ്റെ എന്താ പറയുക, ബോബി ഫാൻസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഭാഗമായിട്ട് ഏകദേശം ഒരു കോടി രൂപയോളം ബോബി ചെമ്മണ്ണൂർ കൊടുക്കാൻ തയ്യാറായിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം മുപ്പത് മുപ്പത്തിനാല് കോടി രൂപ ആവശ്യമുണ്ട്. അപ്പോൾ അതിന് മുന്നിട്ട് നിന്നുകൊണ്ട് ഒരു കോടി രൂപ കൊടുക്കുകയും അതേപോലെ തന്നെ മുന്നിട്ട് നിന്നുകൊണ്ട് ഈ പറഞ്ഞ പോലെ തന്നെ ബോബി ചെമ്മണ്ണൂരിൻ്റെ വേണ്ടപ്പെട്ട സുഹൃത്ത് അദ്ദേഹവുമായി ബന്ധപ്പെട്ട്, അദ്ദേഹം ഗൾഫ് ഗൾഫിലാണ്. അപ്പോൾ അയാളായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹവും കൂടി ചേർന്നുകൊണ്ട് അതേപോലെ തന്നെ ഈ പറഞ്ഞ യമനിലെ ഈ മരിച്ചുപോയ ആളുടെ ഫാമിലിയിൽ അവരാണ് ആവശ്യപ്പെട്ടുകൊണ്ടിട്ടുള്ളത് മുപ്പത്തിനാല് കോടി മുപ്പത്തഞ്ച് കോടി എന്നുള്ളത്. അവരുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് നിമിഷപ്രിയനെ രക്ഷിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ബോച്ചെ അങ്ങനെയുള്ളൊരു തീരുമാനമെടുത്തതും സപ്പോർട്ട് ചെയ്തതും വലിയ സംഭവം തന്നെയാണ്. എല്ലാവരും ബോച്ചേനെ കളിയാക്കാറുണ്ട്. ബോച്ചെ ഒരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മളെല്ലാവരും അതിൽ ബിസിനസ് ഉണ്ടെന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് നമ്മളെല്ലാവരും പറയാറുള്ളത്. പക്ഷേ ഞാൻ കുറേ നാളുകളായിട്ട് ബോച്ചനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് എനിക്കും കുറേ ചീത്തകളൊക്കെ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ബോച്ചെ വ്യക്തിപരമായിട്ട് കുറേ അറിയുന്ന വ്യക്തിയാണ്. ഞാൻ രണ്ട് പേർക്ക് ബോച്ചയുമായി സഹകരിച്ചുകൊണ്ട് രണ്ട് പേർക്ക് രണ്ടേ രണ്ട് പേർക്ക് ഞാൻ ബോച്ചയുമായി ബന്ധപ്പെട്ട് ഇതുപോലെ ഒരാവശ്യം പറഞ്ഞ സമയത്ത് അവരുടെ കുടുംബത്തിന് രണ്ട് പേർക്ക് അസുഖമുള്ള വ്യക്തികൾക്ക് വേണ്ടിയിട്ട് രണ്ട് പേർക്ക് കാര്യം ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ആ രണ്ട് പേർക്കും വേണ്ടി ബോച്ചെ എനിക്ക് ഫോൺ ചെയ്താൽ കിട്ടാവുന്ന ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. എത്രയും പെട്ടെന്ന് അവർക്ക് രണ്ട് പേർക്കും സഹായം ചെയ്തു കൊടുത്ത വ്യക്തിയായതുകൊണ്ടും എനിക്ക് മറ്റുള്ളൊരാളും ഇത്ര ജീവിതത്തിൽ ഇത്ര ആളും ഈ പറഞ്ഞ പോലെ ഇങ്ങനെ നമ്മളെ ഫോൺ ചെയ്താൽ എടുക്കുന്ന ഒരു വ്യക്തിയും അതുപോലെ തന്നെ നേരിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയും ഉണ്ടായിട്ടില്ല.
അതുകൊണ്ട് നല്ല ധൈര്യം തന്നെയാണ്. എല്ലാവരും കുറ്റം പറയുന്നത് ബോച്ചെ എന്തൊക്കെ ബോച്ചനെ പറ്റി പറഞ്ഞാലും എൻ്റെ കെയർ ഓഫിൽ രണ്ടുപേർക്ക് ഉപകാരം ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയാൻ സാധിച്ചിട്ടുണ്ട്, അറിയാം. അപ്പോൾ ഇപ്പോഴും ഈ പറഞ്ഞ മുമ്പ് ഇതുപോലെ തന്നെ ഒരു പ്രശ്നം ഉണ്ടായിരുന്ന വ്യക്തിക്കും അതുപോലെ തന്നെ ഇപ്പോഴുള്ള നിമിഷപ്രിയയ്ക്കും വേണ്ടിയിട്ട് ഒരു കോടി രൂപ നിമിഷപ്രിയയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ചലഞ്ച് ഏറ്റെടുത്തിട്ടുണ്ട്. എന്തായാലും നിമിഷപ്രിയ രക്ഷപ്പെടുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അതേപോലെ തന്നെ മുമ്പുണ്ടായിരുന്ന ആ മുസ്ലിം സുഹൃത്തിനെ ഈ ഈ പറഞ്ഞ പോലെ തന്നെ മുന്നിൽ നിന്ന് പ്രവർത്തിച്ചതും രക്ഷിക്കാനൊക്കെ മുന്നിൽ നിന്നതൊക്കെ ബോബി ചെമ്മണ്ണൂർ തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം അതിന് വേണ്ടി കുറേ പരിശ്രമങ്ങൾ നേടിയിട്ടുണ്ട്. അതേപോലെ തന്നെ നിമിഷപ്രിയയും എത്രയും പെട്ടെന്ന് ഈ പറഞ്ഞ ഊരാക്കുടുക്കിൽ നിന്നും അല്ലെങ്കിൽ ഈ പറഞ്ഞ വധശിക്ഷയിൽ നിന്നും തിരിച്ചെത്തട്ടെ എന്ന് ആശംസിക്കുന്നു. ബോബി ചെമ്മണ്ണൂർ വീണ്ടും ഒരു ഗ്രേറ്റ് സല്യൂട്ട് നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR. ഓക്കെ.